നിങ്ങൾക്ക് നികുതി തന്ന് മുന്നോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ മാത്രം യുദ്ധം അവസാനിപ്പിക്കുക. അപ്പൊ ഇവിടെ ഒന്നുകിൽ ഞങ്ങൾക്ക് നികുതി താ, അല്ലെങ്കിൽ നാട് വിട്ടു പോയിക്കോ, അതല്ലെങ്കിൽ മരിക്കാൻ തയ്യാറായിക്കോ. ഇത് തന്നെയല്ലേ ഗലീബും ജരീബും ഒക്കെ ഇവര് പറഞ്ഞുകൊണ്ട് നടന്നത്? ഏ ഇവിടെ മുസ്ലിങ്ങളുടെ പടച്ചോൻ മുസ്ലിങ്ങളെ മാത്രം അംഗീകരിക്കുകയും അനുകൂലിക്കുകയും അവർക്ക് എന്താണോ താല്പര്യം അത് നൽകുകയും അവരെ മാത്രമേ ഭൂമിയിൽ മതി എന്ന് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നു. ഇതൊരു സൃഷ്ടാവാ? ഏ ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച, മുഴുവൻ മനുഷ്യരെയും സൃഷ്ടിച്ച രക്ഷിതാവ് പറയുന്ന വാചകമാണോ ഇത്? ഇത് പറയുമ്പോ തെറി പറഞ്ഞിട്ട് കാര്യമുണ്ടോ സുഹൃത്തുക്കളെ? ഒൻപതാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വചനം. നിങ്ങളുടെ കയ്യിൽ ഖുർആനില്ലേ? ഒക്കെ ആൻഡ്രോയിഡ് ഫോണുകളുള്ള ആളുകളല്ലേ? ഞാൻ പറയുന്ന ഈ ഖുർആൻ വചനങ്ങളൊന്ന് എഴുതി വെച്ചിട്ട് നിങ്ങൾ ഗൂഗിളിൽ ഇതിന്റെ ഇൻഡെക്സ് ഒന്ന് തപ്പി നോക്കിക്കേ. ഇത് തന്നെയാണോ അർത്ഥമെന്ന് നിങ്ങൾക്കും അറിയാമല്ലോ. ഇനിയുമുണ്ട്. കാഫിറുകളായ മാതാപിതാക്കളെ സത്യവിശ്വാസികൾ രക്ഷകർത്താക്കളായി സ്വീകരിക്കരുത് എന്ന ഒൻപതാം അധ്യായമായ തൗബയിലെ ഇരുപത്തിമൂന്നാമത്തെ വചനത്തിൽ പറയുന്നു. അപ്പൊ എന്ത് ചെയ്യണം? കാഫിറുകളായ മാതാപിതാക്കളുള്ള വിശ്വാസികൾ എന്ത് ചെയ്യണം? അവർ ഇസ്ലാം മതം സ്വീകരിക്കുന്നതോടെ ആദ്യം ഒഴിവാക്കേണ്ടത് മാതാപിതാക്കളെയാണ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ അഖില ഹാദിയ എന്തിനാണ് അശോകന്റെയും പൊന്നമ്മയുടെയും എതിരെ കോടതി കയറിയതെന്ന് മനസ്സിലായോ? അവര് ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടതിന്റെ പേരിലാണ്. അവർ ഈ രൂപത്തിലായിരുന്നു ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിക്കപ്പെട്ടത്. സുൽഫീഖർ ലൈവിൽ നിന്ന് ഇറങ്ങിപ്പോകാനോ? ഇതെന്റെ ലൈവല്ലേ? ഇത് നിന്റെ വീടാണെന്ന് വിചാരിച്ച് നീ കയറി വന്നതാ ആണോ? ഏ അതോ വാപ്പാടെ ചിന്ന വീടാണെന്ന് കയറി വന്നതാണോ? അല്ലാട്ടാ. സമീർ, നീ കല്ല് കുടിച്ചിനോ? അതിന് ഞാൻ നബിയല്ലല്ലോ. ഏ കള്ള് കുടിച്ചിട്ട് ഉന്മത്തനായിട്ട് ഏതെങ്കിലുമൊക്കെ വീട്ടിൽ കയറി എവിടെയെങ്കിലും പോകാൻ ഞാനതിന് കല്ല് കുടിച്ചിട്ടുണ്ട്. നീ എങ്ങനെ ഉണ്ടായത് എന്ന് വാപ്പായോട് ചോദിക്കായിരുന്നില്ലേ? ഏ മറാമി കമന്റ് വായിക്കടിന്ന്. ആഹാ, നീ വെച്ച ആളല്ലേ ഞാൻ. ഇനി നിനക്ക് എന്റെ ഇതിനകത്ത് കമന്റ് ഇടാൻ പറ്റില്ല. പോയിക്കോ, പോ പോ പോ. അനക്ക് ഇസ്ലാമിനെ പറ്റി ഒന്നും അറിയില്ല. ആനേ ആനേ എന്നാ പിന്നെ നിങ്ങളങ്ങ് പര, നിങ്ങള് പോയി അങ്ങ് റിപ്പോർട്ട് അടിക്ക്, പോയിക്കോ, വേമ്പോ റിപ്പോർട്ട് അടിക്ക്, റിപ്പോർട്ട്.
നിന്റെ ഒന്നുമേ ഈ ഊള കമന്റുകൾ വായിക്കാൻ എനിക്ക് സൗകര്യമില്ല. വെറുതെ എൻ്റെ ടൈം വേസ്റ്റ് ആക്കാനും ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കാനും മാത്രമേ അത് ഉപകരിക്കൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്ന വിഷയം എനിക്ക് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഒരാളെങ്കിലും ഇത് വായിച്ചിട്ട് ഇത് കേട്ടിട്ട് അവർക്ക് തലയ്ക്ക് വെളിവ് വീണാ മതിയല്ലോ, അത്രേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അതായത് നമ്മുടെ ഒരു ഹിന്ദു ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി ഇസ്ലാം മതം സ്വീകരിച്ചാൽ അവൾ ഇന്നലെ വരെ ആരുടെ മകളാണ്, ഇന്നും ആരുടെ മകളാണ്, അവരുടെ പേരന്റ് ആരാണ്? ഈ കാഫിറുകളായ മാതാപിതാക്കളാണ്. അവരെ ഒഴിവാക്കണം. അവരെ പേരന്റായി, ഗൈഡായി, ഗൈഡ് ലൈനായി, ഗൈഡൻസായി സ്വീകരിക്കരുത് എന്ന് ഖുർആൻ ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ ഇരുപത്തിമൂന്നാമത്തെ വാചകത്തിലെ കാഫിറുകളായ മാതാപിതാക്കളെ മുസ്ലിങ്ങൾ രക്ഷകർത്താക്കളായി സ്വീകരിക്കരുത്. മൂന്നാം അധ്യായത്തിലെ പത്തൊൻപതാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, ഇസ്ലാം മതം മാത്രമേ അള്ളാഹു അംഗീകരിക്കൂ. അള്ളാഹുവിന് മുസ്ലിങ്ങളെ മാത്രം മതി. അതായത് അള്ളാഹു മുറിയന മുറിയനായ അള്ളാഹുവിനെ മുറിയന്മാരോട് മാത്രമേ താല്പര്യമുള്ളൂ, വേറെ ആരും ഇവിടെ വേണ്ട എന്ന് അള്ളാഹു അങ്ങ് തീരുമാനിച്ചു. ഇനിയും ഖുർആനിലെ എമ്പാടും വചനങ്ങളുണ്ട് മനുഷ്യത്വരഹിതമായ വചനങ്ങൾ. മനുഷ്യത്വരഹിതം. നമ്മളിപ്പോ ഇന്നലെ കണ്ട ഒരു പെരുന്നാളുണ്ടല്ലോ, അതിനകത്ത് എന്ത് മാനവികതയാണ് നിങ്ങൾ കണ്ടത്? മക്കളില്ലാത്ത ഒരു മനുഷ്യൻ വൃദ്ധനായി അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, റബ്ബി ഹബിലി മിന സ്വാലിഹീൻ, അള്ളാഹുവേ നിന്നിൽ നിന്നൊരു സ്വാലിഹായ സന്തതിയെ നീ എനിക്ക് നൽകണേ നാഥാ. എന്നിട്ട് അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാണ്, എനിക്കൊരു കുഞ്ഞിനെ നീ ദാനം ചെയ്യണേ നാഥാ. ഖുർആൻ ഒരുപാട് സ്ഥലത്ത് പറയുന്നുണ്ട്, ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദുഹു സക്കരിയ. ഒരുപാട് പ്രവാചകന്മാരുടെ പ്രാർത്ഥനയെ സംബന്ധിച്ച് ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇബ്രാഹിം നബി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ സഹനശീലനായ ഒരു ബാലനെ പറ്റി അള്ളാഹു അദ്ദേഹത്തിന് സന്തോഷ വാർത്ത അറിയിക്കുന്നു. സ്വാഫാത്ത് എന്ന് പറഞ്ഞ അധ്യായമാണ് ഞാൻ വായിക്കുന്നത് കേട്ടോ, നൂറ്റി രണ്ടിലാണ് ഇതുള്ളത്, നൂറ്റി രണ്ട് മുതൽ അങ്ങോട്ട് മൊത്തം. അങ്ങനെ അദ്ദേഹം ആ ബാലൻ അദ്ദേഹത്തോടൊപ്പം നടക്കാൻ ഒക്കെയുള്ള സമയമെത്തിയ സമയത്ത്, എൻ്റെ കുഞ്ഞുമകനെ ഞാൻ നിന്നെ അറുക്കണമെന്ന് സ്വപ്നത്തിൽ കാണുന്നു. ഒരു മോൻ ഒരു മോനോട് വാപ്പ പറയാ, അതുകൊണ്ട് നോക്കൂ, എന്താ നിന്റെ അഭിപ്രായം? അപ്പോ ആ മകൻ പറയാണ്, നിങ്ങളോട് എന്താ കൽപ്പിക്കുന്നത് അത് നിങ്ങൾ ചെയ്തോ, അള്ളാഹു ഉദ്ദേശിക്കുന്നത് പോലെ ക്ഷമാശീലരിൽ നിങ്ങൾക്ക് എന്നെ കണ്ടെത്താം. ഒരു മോനോടെ, മോനെ നിന്റെ കഴുത്തറുക്കാൻ പടച്ചോൻ പറയുന്നുണ്ട്, മോനെ അറുത്തോട്ടെ, ആ അപ്പൊ അറുത്തു.
ഇതൊക്കെ നമ്മളങ്ങ് വിശ്വസിക്കരുത്, മൊത്തം തള്ളലാണ്. ഏ ഇത്രയും തള്ളി മറിയലുകൾ നമ്മൾ വിശ്വസിച്ചില്ലേ? അപ്പൊ ഇതും കൂടി അങ്ങ് വിശ്വസിക്കുക. അങ്ങനെയാണ് അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് ഇവര് വഴിപ്പെടുന്നത്. ഇന്നലെ ഇബ്രാഹിം നബി അറുക്കാൻ ഖുർആൻ പറഞ്ഞോ എന്നൊക്കെ പലരും വന്ന് ചോദിച്ചു. അതുകൊണ്ട് ഞാൻ പറയാണ്, പറഞ്ഞു. അങ്ങനെ അവന്റെ നെറ്റി പിന്നെ ചെന്നി എന്നാ പറയാട്ടാ, അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് കീഴ്പ്പെട്ട് ചരിച്ചു കിടത്തി. എന്നിട്ട് കൈ പൊക്കുകയാണ് കത്തി വലിച്ച് വെട്ടാൻ വേണ്ടിയിട്ട്. ആ അപ്പൊ നീ സ്വപ്നം സാക്ഷാത്കരിച്ചിട്ടുണ്ട്, മതി. ഇത് പരീക്ഷണമാണെന്ന് ഖുർആൻ പറയാണ്. ഏ ഇന്ന ഹാദാ ലഹുവ ലഹുവൽ ബലാഉൽ മുബീൻ എന്ന് അങ്ങനെ കണ്ടാണ് മറന്നു. അതായത് ഇത് ഒരു പരീക്ഷണമാണ് എന്ന് അള്ളാഹു ഇങ്ങനെയാ പറയാ. ബല നബുലുവൻ ബല നബുലുവൻ വല നബുലുവന്നക്കും വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരി സ്വാബിരീൻ വലനബ്ലുവന്നക്കും ബിശൈഇൻ. അതെ, അള്ളാഹു ഇങ്ങനെ ഭയം കൊണ്ട് പരീക്ഷിക്കും, വിശപ്പ് കൊണ്ട് പരീക്ഷിക്കും, ഫലവർഗങ്ങൾ നഷ്ടപ്പെടുത്തി പരീക്ഷിക്കും, വേർപാടുകൾ കൊണ്ട് പരീക്ഷിക്കും. എല്ലാം അറിയുന്ന പടച്ചോൻ ഈ പരീക്ഷണത്തിന്റെ ആവശ്യം എന്താന്ന് ചോദിക്കുമ്പോ തെറി പറഞ്ഞിട്ട് കാര്യമുണ്ടോടാ മുറിയന്മാരെ? ഏ പടച്ചോനറിയാം ഒരു പരീക്ഷണം ഇബ്രാഹിമിന് കൊടുത്താൽ ഇബ്രാഹിം അത് ചെയ്യും. കുഞ്ഞിനെ ഒരുക്കി കൊണ്ടുപോകും, ചരിച്ചു കിടത്തും, വെട്ടും, ചോര എനിക്ക് തരും. അറിയാമെങ്കിൽ പിന്നെ ഈ പരീക്ഷണത്തിന്റെ ആവശ്യമുണ്ടോ? ഏ ആ മനുഷ്യൻ നല്ലൊരു തന്തയാണെങ്കിൽ അനുഭവിച്ച വേദന എത്രയായിരിക്കും? അയാൾ സ്വാർത്ഥനായതുകൊണ്ട് അയാൾക്ക് വിഷമമൊന്നും തോന്നിയില്ല. നമ്മളാണെങ്കിൽ ആ ഒരു പേക്കിനാവ് ഞാൻ കണ്ട് അത്രേ ഉള്ളൂ. നമ്മൾ ആ സ്വപ്നത്തിന്റെ പിന്നാലെ, അതാ ഞാൻ പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ മക്കളുടെ നഖമൊന്ന് കയറ്റി വെട്ടാൻ പോലും നമ്മളാരും തയ്യാറാവില്ല. നമ്മളാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ആ സൂചി, ആ മുട്ടുസൂചി കൊണ്ട് നമ്മൾ നമ്മുടെ മക്കളുടെ കയ്യിൽ കുത്തുവോ? അയ്യോ വേദന എടുക്കും, അയ്യോ വേദന, നമ്മൾ ചെയ്യില്ല. നമുക്കത് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് എല്ലാം അറിയുന്ന പടച്ചോൻ ഇബ്രാഹിമിനെ പരീക്ഷിച്ചിട്ട് ലോകാവസാനം വരെയുള്ള പുസ്തകത്തിനകത്ത് എഴുതി വെച്ചേക്കുക. ബലി അർപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നീട് അള്ളാഹു ഒരു മഹത്തായ മൃഗത്തെ കൊടുത്തത്, മഹത്തായ മൃഗത്തെ ജീവിക്കാൻ വിടുന്നതായിരുന്നില്ലേ പടച്ചോനെ നല്ലത്? ഏ അങ്ങനെ പിന്നീട് ഇബ്രാഹിമിന്റെ സൽകീർത്തി വർദ്ധിപ്പിച്ചതെങ്ങനെ? സ്വാർത്ഥനായ ഒരു മനുഷ്യൻ തനിക്ക് സ്വർഗം കിട്ടുന്നതിനു വേണ്ടി, ഹൂറികളെ പ്രാപിക്കുന്നതിനു വേണ്ടിയും മദ്യപ്പുഴയിൽ നീന്തി തുടിക്കുന്നതിനു വേണ്ടിയും സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെക്കാൻ തയ്യാറായത് ധീരപ്രവൃത്തിയല്ല.
അതിനെ സൽപ്രവൃത്തി എന്ന് പറയില്ല ആരും. അത് ക്രൂരതയാണ്, അത് ക്രൂരകൃത്യമാണ്. അതാര് ചെയ്താലും ശരി, നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. സൽപ്രവൃത്തി വർദ്ധിപ്പിച്ചു, സഹിഷ്ണുത വർദ്ധിപ്പിച്ചു, അദ്ദേഹത്തിന്റെ ക്ഷമയും അദ്ദേഹത്തിന്റെ അള്ളാഹുവിനോടുള്ള ഒരു വിധേയത്വവും ഒക്കെ വർദ്ധിപ്പിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് സൽകീർത്തിയല്ല, സ്വാർത്ഥതയുടെ പ്രതീകമായിട്ടാണ് തലയ്ക്കകത്ത് ആള് താമസമുള്ളവർ ഇബ്രാഹിമിനെ മനസ്സിലാക്കുന്നത്. ഇന്ന് ഒരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. തമിഴ്നാട്ടില് അരിയല്ലൂരില് ഒരു മുത്തച്ഛൻ പിഞ്ചു കുഞ്ഞിനെ വെള്ളത്തിൽ മുക്കിക്കൊന്ന ഒരു വാർത്ത. കുഞ്ഞിന്റെ മുത്തച്ഛനാണ് വീരമുത്തു. അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്ധവിശ്വാസം കാരണമാണ് കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് ഭാഷ്യം. ജ്യോതിഷിയുടെ നിർദ്ദേശത്തെ തുടർന്ന് കൊലപാതകം. അതിന്റെ കാരണങ്ങൾ ഇങ്ങനെയാണ്. അമ്പത്തെട്ടുകാരനായ മുത്തച്ഛൻ വീരമുത്തു, അയാളെ ഇപ്പൊ അയാള് തെറ്റ് സമ്മതിച്ചു, അയാളാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചിത്തിര മാസത്തിൽ ഉണ്ടായ കുഞ്ഞ് കുടുംബത്തിന് ദോഷമാകുമെന്നാണ് ഇയാളോട് ജ്യോതിഷി പറഞ്ഞിരുന്നത്. അങ്ങനെയാണ് കൊല നടത്തിയത് ഇയാള്. മൂന്ന് മാസം മുമ്പാണ് കുട്ടിയെ കുളിമുറിയില് ബാരലിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ആദ്യഘട്ടത്തിൽ കുഞ്ഞു മരിച്ചത് എങ്ങനെയാണ് എന്ന് സംശയമായി മുത്തച്ഛൻ ഉൾപ്പെടെയാണ് അന്വേഷണം ആവശ്യപ്പെട്ട് പോലീസിൽ പരാതി കൊടുത്തത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മുത്തച്ഛൻ തന്നെയാണ് കൊലപാതകി എന്ന് പോലീസ് കണ്ടെത്തുമായിരുന്നു. ആ ജ്യോതിഷിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അപ്പോ ഇവിടെ ആര് തെറ്റ് ചെയ്താലും ശരി, ഇപ്പൊ ഇതിനെന്തിനു വേണ്ടിയിട്ടായിരുന്നു? അതാ അന്ധവിശ്വാസങ്ങളുടെ പേരില് കൊലപാതകം എല്ലാ കാലഘട്ടത്തിലും നടക്കുന്നുണ്ട്. പക്ഷേ ഈ ആധുനിക കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴാണ് നമ്മൾ ഇതിനെ എതിർക്കുന്നതും വിമർശിക്കുന്നതുമൊക്കെ. ഈ കാലഘട്ടത്തിലെങ്കിലും മനുഷ്യനൊന്ന് ചിന്തിക്കാം. ഏത് മാസത്തിൽ ജനിച്ചാലും ഏത് ദിവസത്തിൽ ജനിച്ചാലും അതൊരു മനുഷ്യ കുഞ്ഞാണ്. ആ കുഞ്ഞ് കാരണം നമുക്കൊരു നല്ലതോ ചീത്തയോ സംഭവിക്കില്ല, നമ്മുടെ കർമ്മഫലമല്ലാതെ. അതൊന്ന് ചിന്തിക്കാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അത് ചിന്തിക്കാതെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയും നിധി കിട്ടാൻ വേണ്ടിയും സ്വർഗം കിട്ടാൻ വേണ്ടിയും ഒക്കെ സ്വന്തം കുഞ്ഞുങ്ങളെ തന്നെ കൊല്ലാൻ തയ്യാറാകുന്നവരെ മനുഷ്യ വിഭാഗത്തിൽ ഉൾപ്പെടുത്താൻ നമുക്ക് പറ്റില്ല. ഇവിടെ ഇബ്രാഹിം ചെയ്തതാ ചെയ്ത ചെയ്തതായാലും ശരി, ഇനി അതല്ല വേറെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽ ചെയ്ത് പിന്നെ പെട്ടവര് ചെയ്താലും ശരി, തെറ്റ് തെറ്റ് തന്നെയാണ്. അത് അന്ധവിശ്വാസം തന്നെയാണ്. അത് അന്ധവിശ്വാസമല്ലെന്ന് പറഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഖുർആനിനെ കുറിച്ചും ഇസ്ലാമിനെ കുറിച്ചും ശരിയായ മനസ്സിലാക്കലുകളില്ലാത്ത, പഠനങ്ങളില്ലാത്ത, അപ്ഡേറ്റുകളില്ലാത്ത ആളുകൾ നമ്മളെ തെറി പറയും. ഈ പറയുന്നത് ഖുർആൻ വചനങ്ങളാണ്, ഹദീസിനകത്തുള്ള വസ്തുതകളാണ്, ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ മുന്നോട്ട് വെക്കുന്ന പഠനങ്ങളാണ് എന്ന് മനസ്സിലാക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. അപ്പോ ഈ വസ്തുതകൾ ഒന്ന് മനസ്സിലാക്കുമ്പോൾ വിമർശനങ്ങൾ രൂക്ഷമാകും.
ഒരുപാട് ആളുകൾ വിമർശനവുമായി മുന്നോട്ട് വരും, സ്വാഭാവികമാണത്. ഒരു മാനസിക രോഗിയായ മനുഷ്യൻ ഏതോ കാലഘട്ടത്തിൽ ഒരു സ്വപ്നം കണ്ടതിന്റെ പേരിൽ ചെയ്ത ഒരു കൃത്യത്തെ ഇന്നും അതങ്ങനെ തന്നെയാണ് എന്ന് അനുധാവനം ചെയ്യപ്പെടുമ്പോൾ മദ്രസ അധ്യാപികമാരായ ഷാഹിദമാരും അതേപോലെ തന്നെ പേക്കിനാവുകൾ കണ്ടിട്ട്, നമ്മുടെ നാട്ടിലൊരു പ്രയോഗമാണ് കേട്ടോ പേക്കിനാവ്, അങ്ങനെ ദുസ്വപ്നങ്ങൾ കണ്ടിട്ട് സ്വന്തം മക്കളുടെ കഴുത്തിൽ കത്തിവെക്കാൻ തയ്യാറാകും. അപ്പോഴും നമ്മൾ ആ പ്രവണതയെ വളർത്തുകയാണ് ചെയ്യുന്നത്. ഇസ്ലാം എന്താണ്, ഖുർആൻ എന്താണ്, മുഹമ്മദ് നബി എന്താണ്, അള്ളാഹു എന്താണ്, മറ്റു മതങ്ങളെയും ദൈവങ്ങളെയും അവരുടെ മതഗ്രന്ഥങ്ങളെയും ഒക്കെ ഇസ്ലാം എന്തായിട്ടാണ് കാണുന്നത്, ഇസ്ലാം എന്താണ് അമുസ്ലിങ്ങളെ കുറിച്ച് പറയുന്നത്, ഇതൊക്കെ നമുക്ക് ഖുർആനിൽ നിന്നും ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്നുമാണ് ലഭിക്കുന്നത്. അതിൽ നിന്ന് ലഭിക്കുന്ന അറിവുകൾ വെച്ചിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ തെറി പറഞ്ഞതുകൊണ്ട് അതൊന്നും ഇല്ലാതാകില്ല. ഭൂമിയിൽ ആദ്യത്തെ മനുഷ്യനായ ആദം നബി മുതൽ ഇങ്ങോളം മുഹമ്മദ് നബി വരെ അറേബ്യയിൽ പൂർത്തീകരിച്ച ഈ മതം പ്രവാചക ചര്യയാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം എന്ന് പഠിപ്പിക്കുമ്പോൾ ആ പ്രവാചകന്റെ ചര്യ ഈ കാലഘട്ടത്തിൽ പിൻപറ്റാൻ പറ്റുമോ എന്നറിവുള്ളവർ ചോദിക്കും. ഇസ്ലാമിനെ കുറിച്ച് അറിയുന്നവർ, പഠിച്ചവർ. ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ് എന്ന് പറയുമ്പോൾ ആർക്കാണ് ഇന്ന് വരെ ഇസ്ലാം സമാധാനം നൽകിയിട്ടുള്ളത് എന്ന് ചോദിക്കും. ഹമാസ് മുസ്ലിങ്ങളല്ലേ, പലസ്തീനികൾ മുസ്ലിങ്ങളല്ലേ, അവർക്ക് സമാധാനമുണ്ടോ? സിറിയ മുസ്ലിങ്ങളല്ലേ, സമാധാനമുണ്ടോ? ഇറാൻ മുസ്ലിങ്ങളല്ലേ, സമാധാനമുണ്ടോ? ഏത് മുസ്ലിങ്ങൾക്കാണ്? ഒരുപക്ഷെ ലോകത്തിന്നേ വരെ മുസ്ലിങ്ങൾ സമാധാനമായി ജീവിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യയിലായിരിക്കും. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ സുരക്ഷിതരായും സന്തോഷത്തോടെയും അവരുടെ തീവ്രവാദത്തെ വളർത്തി സന്തുഷ്ടരായി ജീവിക്കുന്നത് ഒരു പക്ഷേ കേരളത്തിലായിരിക്കും. ഇസ്ലാം സമർപ്പണമാണെന്ന് പറയുമ്പോൾ ചോദിക്കും, ആർക്ക് എന്ത് സമർപ്പിക്കലാണ്? നമ്മുടെ ജീവനും നമ്മുടെ രക്തവും നമ്മുടെ സമ്പത്തും അള്ളാഹുവിന് സമർപ്പിക്കലാണോ നിങ്ങൾ ഈ പറയുന്ന സമർപ്പണം? അങ്ങനെയാണെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് അത് തന്നെയല്ലേ ചെയ്തത്? അവരുടെ ഹിറ്റ് സ്ക്വാഡും ഹിറ്റ് ലിസ്റ്റുകളും ഒക്കെ അങ്ങനെയല്ലേ പിറവി കൊണ്ടത് എന്ന് ചോദിക്കും. അള്ളാഹു ഏകനാണ് എന്ന് പറയുമ്പോൾ അള്ളാഹു ഏകനാണ്, അങ്ങനെ ഇരിക്കട്ടെ. അള്ളാഹു ഏകനല്ല എന്ന് പറഞ്ഞ് വേറെ ഏതെങ്കിലും ഒരു ദൈവത്തെ വിളിച്ച് ആരാധിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്താൽ ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിന് ഇത്രയും കുരു പൊട്ടേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചെന്നിരിക്കും. അപ്പോ വസ്തുതകൾ ചോദിക്കുമ്പോൾ തിരിച്ച് തെറി പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. തെറി പറഞ്ഞതുകൊണ്ടോ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടോ കൊന്നതുകൊണ്ടോ ഇല്ലാതാക്കിയത് കൊണ്ടോ തന്തയ്ക്ക് വിളിച്ചത് കൊണ്ടോ ഒന്നും ഈ വിമർശനങ്ങളുടെ മുനയൊടിക്കാൻ പറ്റില്ല.
ഇതര മതങ്ങളിലെ വേദങ്ങളെ സംബന്ധിച്ച് എന്താണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്? നമ്മുടേത് ശരിയാണ് എന്ന് പറഞ്ഞ് നമുക്ക് പോകാം. പക്ഷെ അവരന്റേത് തെറ്റാണ് എന്ന് പറയുമ്പോൾ വസ്തുതകൾ പറയണം. അപ്പൊ നമ്മൾ പറയുന്ന ചില മുന്നറിയിപ്പുകളെ സംബന്ധിച്ച് ഖുർആനും നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വേദങ്ങൾ നോക്കിക്കോളാൻ പറഞ്ഞു. വേദങ്ങളൊക്കെ കള്ളമാണെന്നല്ലേ ഒരിടത്ത് പറഞ്ഞത്. മുൻവേദങ്ങളൊക്കെ മനുഷ്യന്റെ കൈകടത്തലുകൾക്ക് വിധേയമായതുകൊണ്ട് അള്ളാഹു നശിപ്പിച്ചു എന്ന് പറഞ്ഞു. മറ്റൊരിടത്തൊരു സംശയം വരുമ്പോഴേക്കും നിങ്ങൾ അതെടുത്ത് നോക്കാൻ പറയുക. ഒരിടത്ത് ഈ മതത്തിൽ ബലാത്കാരമില്ല എന്ന് പറയുക, മറ്റൊരിടത്ത് പറയുക അതെ ഈ മതം ലോകം മുഴുവനും അംഗീകരിച്ചിട്ടില്ലെങ്കിൽ അവരെ അങ്ങ് കൊന്നേക്ക്, അവരോട് അങ്ങ് യുദ്ധം ചെയ്ത് അവരെ നശിപ്പിക്കാൻ. ഉം ഒബൈദേ, ഉമ്മയ്ക്കില്ലേ ഈ പറഞ്ഞ സാധനം? നിനക്കില്ലേ? ആ, ഇവരോട് സംസാരിച്ചിട്ട് കാര്യമില്ല. അപ്പോ ഈ മതം സമാധാനമാണ്, സ്നേഹമാണ്, സഹിഷ്ണുതയാണ് എന്ന് പറയുമ്പോൾ ഖുർആൻ വചനങ്ങൾ വെച്ചിട്ടാണ് ചോദിക്കുന്നത്, ഇതിനകത്ത് എന്ത് സമാധാനമാണുള്ളത്, ആർക്കാണ് സമാധാനമുള്ളത്, ആർക്കാണ് സഹിഷ്ണുതയുള്ളത്? അപ്പോ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. അനാവശ്യങ്ങൾ പറഞ്ഞതുകൊണ്ടോ തെറി പറഞ്ഞതുകൊണ്ടോ നിങ്ങളുടെ മദ്രസ സംസ്കാരവും ഒരു മുസ്ലിം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ എന്താണെന്നും അവരുടെ പ്രതികരണങ്ങളിലെ അസഹിഷ്ണുത എന്താണെന്നും കൂടുതൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയെങ്കിലും അവരൊന്ന് മനസ്സിലാക്കിക്കോട്ടെ ഞമ്മന്റെ ബുദ്ധിയും വിവരവുമൊക്കെ. അപ്പോൾ ലൈവ് അവസാനിക്കാനായി. നന്ദി. ലൈവ് തീർന്നപ്പം ചാറ്റിന്റെ ബഹളമാണ്. ഉം ശരി, നടക്കട്ടെ. നന്ദി.